ഹായ് എവരിവൺ, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനിടയിൽ ഒരുപാട് ബാഡ് കമൻറ്റുകളും നെഗറ്റീവ് കമൻറ്റുകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചതൊരു വിഷയമുള്ള കാര്യമല്ല. സ്വാഭാവികമായിട്ടും നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടാവേണ്ടത് അതിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത ആളുകളും ഈ ഒരു യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് സാധാരണ ആ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവേണ്ടത്. പക്ഷേ ഇതിലൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്കാണ് വലിയ രീതിയിലുള്ള ഒരു ഇറിറ്റേഷൻ ഈ ഒരു വിഷയത്തിൽ നമ്മളൊരു അപ്ഡേഷൻ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത്. ഞാനിതിലൊരു എക്സ്പ്ലനേഷൻ നൽകുമ്പോൾ ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. ഞാൻ ഹൈറിച്ചിൻ്റെ മെമ്പറോ ഞാൻ ഹൈറിച്ചിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത ഏതെങ്കിലും ഒരു വ്യക്തിയൊന്നുമല്ല. ഹൈറിച്ചുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം ഞാൻ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് എൻ്റെ ഈ ചാനൽ മുഴുവനും ചെയ്യാറുള്ളത്. അപ്പം ട്രേഡിങ്ങുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഇതിൽ വീണ്ടും ഒരു വിശദീകരണവുമായിട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഹൈറിച്ചിന് എതിരായിട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വലിയ റീച്ച് കിട്ടുന്നുണ്ട്. കാരണം ഹൈറിച്ച് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അത്രയ്ക്ക് വൈഡാണ്. വേൾഡ് വൈഡായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് ഞാൻ ഹൈറിച്ചിനെ നോക്കിക്കാണുന്നത്. കാരണം ഇത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷമാണ്. സ്വാഭാവികമായിട്ടും ഇതിനെതിരായിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ ഹൈറിച്ചിന് എതിരായിട്ട് അല്ലെങ്കിൽ ഹൈറിച്ചിന് നെഗറ്റീവായിട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു പബ്ലിസിറ്റി വീഡിയോ കിട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാരൊക്കെ തന്നെ ഇതിൻ്റെ പുറകെ തന്നെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. ഹൈറിച്ചിൻ്റെ ഈ ഒരു വിഷയത്തിൽ അന്തിമമായിട്ടുള്ള ഒരു വിധി എവിടെയും വന്നിട്ടില്ല. ഹൈറിച്ച് തട്ടിപ്പാണ് എന്ന പൂർണ്ണമായിട്ടുള്ള പ്രഖ്യാപനം നടത്തുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. ഈ കേസിൻ്റെ അന്തിമ വിധി ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ വിധി പൂർണ്ണമായും വന്നതിന് ശേഷം മാത്രമേ നമുക്കിതൊരു തട്ടിപ്പ് സ്ഥാപനമാണ് എന്ന് പൂർണ്ണമായിട്ട് എവിടെയെങ്കിലും പ്രഖ്യാപിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് കംപ്ലീറ്റ് ആവുന്നത് വരെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കത് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇതുകൊണ്ട് മാത്രം ജീവിതം കെട്ടിപ്പടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോൾ പലരും നോക്കിക്കാണുന്നത് ഈ പലരും ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകൾ എന്ന രീതിയിലാണ്. പൂർണ്ണമായിട്ടും അത്തരത്തിൽ അധിക്ഷേപിക്കുന്നതിന് മുമ്പായിട്ട് കോടതിയുടെ ഒരു അന്തിമ വിധി വരുന്നത് വരെ കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഹൈറിച്ചിൽ ആദ്യമൊക്കെ തന്നെ ചെറിയ എമൗണ്ടായിരുന്നു പലരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകളും അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് ഹൈറിച്ചിൻ്റെ തുടക്കത്തിൽ ഏകദേശം 2019 ആണെന്ന് തോന്നുന്നു, ആ ഒരു കോവിഡിൻ്റെ ആ ഒരു ടൈമിലാണ് ഹൈറിച്ചിൻ്റെ വലിയ രീതിയിലുള്ളൊരു പബ്ലിസിറ്റി കിട്ടുന്നത്. ആ സമയത്തൊക്കെ തന്നെ ചെറിയൊരു എമൗണ്ട് വാങ്ങിക്കൊണ്ട് ആ ഒരു എമൗണ്ടിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് കൊടുക്കുകയും അതിൻ്റെ പ്രോഫിറ്റ് ഷെയറായിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്കൊക്കെ തന്നെ നൽകുന്ന ഒരു സിസ്റ്റമായിരുന്നു. MLM കമ്പനികളൊക്കെ തന്നെ തുടർന്ന് പോരുന്നൊരു സിസ്റ്റമായിരുന്നു ഈ ഒരു ഹൈറിച്ചും സ്വീകരിച്ചുകൊണ്ടിരുന്നത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ നേരിട്ടിട്ടില്ല. GSTയുമായിട്ടുള്ള ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടായിരുന്നു, അതവർ പരിഹരിച്ചിട്ടുണ്ട്.
പ്രശ്നങ്ങളെ തുടക്കം വരുന്നത് ഹൈറിച്ച് മറ്റ് മേഖലകളിലേക്ക് കടന്നപ്പോഴാണ്. അതിനുശേഷം ഹൈറിച്ച് പല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിസിനസ് ഫീൽഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഹൈറിച്ച് ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു. അതുപോലെ തന്നെ OTT പ്ലാറ്റ്ഫോമിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് OTT പ്ലാറ്റ്ഫോമിലേക്ക് ഒരു 5 ലാക്കിന്റെ ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ ഒരു 10,000 ആണെന്ന് തോന്നുന്നു, അതുപോലെ ഒരു പ്രീ പർച്ചേസ് കൂപ്പണൊക്കെ തന്നെ സെയിൽ ചെയ്യുന്നു. ആ രീതിയിലൊക്കെ തന്നെ ഹൈറിച്ചിന്റെ ഈ ഒരു പ്ലാറ്റ്ഫോം മാറുകയാണ്. ഇത് മാറിയതോടുകൂടിയാണ് ഹൈറിച്ചിന് ഈ ഇഷ്യൂസൊക്കെ തന്നെ ഉണ്ടാവുന്നത്. ഈ ഒരു രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്ന സമയത്ത് അതൊരു മണി ചെയിൻ മോഡലിലേക്ക് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മണി ചെയിൻ അല്ല, ഇവിടെ ഒരു OTT platform ഉണ്ട് ഹൈറിച്ചിന് ഓൾറെഡി. അതിൽ പുതിയ സിനിമകളൊക്കെ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള സിനിമകളൊക്കെ തന്നെ OTT പ്ലാറ്റ്ഫോമിലേക്ക് റിലീസ് ചെയ്യാനുള്ള പദ്ധതികളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. വലിയ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിഷയമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതിലേക്ക് 5 ലാക്കും അതിന് മുകളിലേക്കും ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ തന്നെ നടത്തിയ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇപ്പം നിലവിലുള്ളത്. അല്ലാതെ മുമ്പ് ഹൈറിച്ച് നടത്തിയതുപോലുള്ള ആ ഒരു MLM മാർക്കറ്റിങ്ങിന്റെ പേരിലല്ല നിലവിലിപ്പം ഹൈറിച്ച് നേരിടുന്ന ഈ വിഷയങ്ങളൊന്നും. ഈ OTT പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഹൈറിച്ച് ഇപ്പം വലിയൊരു ഇഷ്യൂ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈറിച്ചിന്റെ ഓൺലൈൻ ഷോപ്പിയെ നമ്മൾ ആ ഒരു രീതിയിൽ നോക്കി കാണേണ്ടതില്ല. അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതിനോ അവിടുന്ന് പർച്ചേസിങ് നടത്തുന്നതിനോ ഒന്നും തന്നെ യാതൊരുവിധ പ്രശ്നങ്ങളും നിലവിലില്ല. അതൊക്കെ തന്നെ സ്വാഭാവികമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ പ്രശ്നമുള്ളത് OTT പ്ലാറ്റ്ഫോമിലാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഹൈറിച്ച് പരിഹരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ അതിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് അത് തിരിച്ചു കൊടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഇപ്പോൾ പ്രശ്നം നിലനിൽക്കുന്നത് ഈ ഒരു OTT പ്ലാറ്റ്ഫോമിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ്. ആ ഒരു പ്രശ്നം ഏത് രീതിയിലാണ് ഹൈറിച്ച് വരും ദിവസങ്ങളിൽ പരിഹരിക്കുക എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. ഇത്തരത്തിലേതെങ്കിലും latest updation ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.